രാജൻ്റെ വലിയ മനസ്സ് കണ്ടുകൊണ്ട് അച്ചായൻ പറഞ്ഞു, മാർക്കോസ് ഒരുപാട് പാട്ടുകൾ പാടുന്ന ഒരാളാണ്. അതുവരെ പുള്ളി സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിട്ട് പേരെടുത്തിട്ടുള്ള അല്ലാതെ നല്ലൊരു പാട്ട് പാടിയിട്ടില്ല എന്നുള്ളത് അച്ചായനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, മാർക്കോസിന് ഒരു പാട്ട് നല്ല കൊടുക്കാൻ പറഞ്ഞു ഇല്ലേ? അതാണ് പൊൻ മേഘമോ പ്രേമ സന്ദേശ.
പൊന്മേഘമോ
പാടാൻ എനിക്കറിയില്ല. ആ പാട്ട് കൊടുത്ത് മാത്രമല്ല, ആദ്യമായിട്ട് നമ്മുടെ ഷിബു ചക്രവർത്തി പാട്ടാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പടത്തിൽ ഈ ഉപഹാരത്തിലാണ്.
ഷിബു ചക്രവർത്തി
ഷിബു ചക്രവർത്തി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആദ്യമായിട്ട് എഴുതിയ എൻ്റെ പടത്തിലെ സ്ക്രിപ്റ്റ് പാട്ട്
പിന്നെ ഇനി വേറെ നോക്കണോ, അതിൻ്റെ കഥ എഴുതിയാരാണെന്നറിയോ? കറിയാച്ചൻ എന്ന പ്രൊഡ്യൂസറുടെ ഭാര്യയുടെ സഹോദരനാണ്
ജിമ്മിലു
ജിമ്മി എൻ്റെ വൈഫിൻ്റെ ബ്രദർ.
ആ. അപ്പോൾ
അത് നിങ്ങളുടെ വീട്ടിലൊരു സിനിമയ്ക്ക് വേണ്ട
അല്ല,
ഏതാണ്ട് ഒക്കെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഇനി കേൾക്കണം. അബദ്ധവശാല് ഒരിക്കൽ ജോസ് കുട്ടിയും ഞാനും കൂടിയിട്ട് കോട്ടയത്ത് നിന്ന് പാലായിൽ പോകുന്ന വഴിക്ക് അച്ഛൻ്റെ വീട്ടിൽ കയറി. അവിടെ മോള് പുള്ളിക്കാരത്തി പാടും നന്നായിട്ട്. അത് ഞാൻ എൻ്റെ അടുത്ത് ജോസ് കുട്ടി പറഞ്ഞിട്ട് അബദ്ധവശാലൊന്ന് പറഞ്ഞു പോയി, ഹീറോയിനായിട്ടൊക്കെ ഇപ്പൊ ക്ഷാമമുള്ള സമയത്ത് അല്ലേ?
ചോദിച്ചിട്ടുണ്ട് എന്നോട്, സാഗ അപ്പച്ചൻ ചോദിച്ചിട്ടുണ്ട്, പടത്തിൽ അഭിനയിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ചക്കരയുമ്മ
അതിൽ അഭിനയിപ്പിക്കാവോ എന്ന് ഞാൻ പറഞ്ഞ ഇല്ല, താല്പര്യമില്ല.
ഇല്ല. ആ ഞാൻ
ഇതൊക്കെ അല്ല വിട്ട ഒരു കാര്യമുണ്ട്, ഇവനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് രാജൻ, അത് പറഞ്ഞോട്.
അതേതാ അത്?
ഓപ്പോൾ.
ഓപ്പോൾ ആ
ഓപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലൻ കെ നായർ നാഷണൽ അവാർഡ് വാങ്ങിച്ച പടം.
ആ സേതുമാധവൻ,
ആ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സേതുമാധവൻ.
മേനക ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടം.
അതെയാ?
ആ ഇപ്പൊ പോയിട്ടോ സാറിന് ഇത്രയും നേരം പറഞ്ഞതൊക്കെ പോയി.
ആ
ഈ കഥ അറിയില്ലെങ്കിൽ
പോയി.
അറിയില്ല അറിയില്ല,
ആ
ആ അഭിനയിച്ചു.
ഇയാളെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, ഇത് എന്ന് വെച്ചാല് ഞാൻ വെറുതെ വീട്ടിലേക്ക് ഒരു യതീന്ദ്രദാസ് പറഞ്ഞ ആൾ വീട്ടിൽ വന്നു. പുള്ളി അസിസ്റ്റന്റ് ഡയറക്ടറോ മറ്റേ, നമുക്ക് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. നമുക്ക് വെറുതെ ഒരു സൺഡേ അല്ലേ, ഇന്ന് കടയൊന്നുമില്ല, പോകാമെന്ന് പറഞ്ഞു. പുള്ളി വണ്ടിയെ കയറ്റി നേരെ ഇവിടെ ചെന്ന് ആലുവയിലെ സ്ഥലത്ത് ചെന്നു. ആലുവ സ്ഥലത്ത് ചെന്നപ്പോൾ നമ്മളെ ഏഞ്ചൽ ജോർജിൻ്റെ വീട് എസ്റ്റേറ്റാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ ഒരു ചെറിയ സ്റ്റൂളിലിരിക്കുന്നു, സേതുമാധവൻ. സേതുമാധവൻ സാറല്ലേ? അതെ. ആ ഹലോ, എന്താ ഇതാണ് സാറേ ഞാൻ പറഞ്ഞ ആളെന്ന് പറഞ്ഞു. ആ ഇത് നോക്കാനൊന്നുമില്ല, ഏച്ചാനുമല്ല, ഒരു ആ കോസ്റ്റ്യൂം എടുത്ത് കൊടുത്തേക്ക്, ഈ ആ ഡയലോഗും പറഞ്ഞു കൊടുത്തേക്ക്.
അങ്ങനെ
കാശും കഴിഞ്ഞു.
അങ്ങനെ
ഇത്രയും കാലം ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ല.
ആ അഭിനയിച്ച
ആഴ്ചയിൽ 4 പ്രാവശ്യം വിളിക്കുന്ന ആളാണ് ഞങ്ങൾ തമ്മിൽ.
10 മിനിറ്റ് കഴിഞ്ഞ് ഷൂട്ടിങ് ഞാൻ വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഇതേ സ്ഥലത്ത് അച്ചായൻ അഭിനയിക്കാൻ തന്നേക്കുന്നത്.
ആ
അഭിനയിക്കാൻ ആലപ്പി വിൻസെന്റിന്റെ വീടാ. ആലപ്പി വിൻസെന്റ് അവിടെ ഉണ്ട്. പുള്ളി പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോൾ രണ്ട് റീടേക്ക് വന്ന് പറഞ്ഞു, ഓ ഇന്നലെ ബേബിച്ചാ ഇന്നലെ മകൻ വന്നിട്ട് ഒറ്റ ടേക്കിന് ആ ഷോട്ട് എടുത്ത് പുള്ളി സ്ഥലം പെട്ടത്.
നേരത്തെ തീവണ്ടി ചോദിച്ച പോലെ ആയിപ്പോയി.
അതെ.
ആയിപ്പോയി. തിരിച്ച് ഇങ്ങോട്ട് നമ്മൾ ആ ഒരു കാലഘട്ടം കൊണ്ട് വന്നാലും യാദൃശ്യമായിരിക്കും ഒരു പക്ഷേ മലയാള സിനിമയിലെ ഈ ഒരു നവകാല സിനിമകളുടെയൊക്കെ തുടക്കത്തില് തിരിച്ച് പുതിയ കാലഘട്ടത്തിലെ സിനിമകൾ കുത്തിത്തിരിഞ്ഞ സമയങ്ങളിൽ എത്തുമ്പോഴും ട്രാഫിക് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് അതിൽ വലിയ പങ്കുണ്ട്.
ഗോൾഡൻ പീരീഡ് ആയിരുന്നു 70s.
ആ സിനിമയിലും ഒരു സാന്നിധ്യമായിട്ട്, അതായത് ആ സിനിമയുടെ ഏറ്റവും ക്ലാപ്സ് കൊണ്ടുപോകുന്ന ഏരിയകളിൽ ജോസ് പ്രകാശ് സാർ ഇതൊരു ചരിത്രമാവും. പിന്നെ ആ ഒരു ഡയലോഗ് ഒരു ഫ്രേസ് ആയിട്ട് മലയാളികൾ പല സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന, ഇന്നൊരു നോ പറഞ്ഞാൽ ഏതൊരു ദിവസത്തെ പോലെ ഇത് കടന്നു പോകും, നീ ഒരു എസ് പറഞ്ഞാൽ ഇതൊരു ചരിത്രമാകുമെന്ന് പറയുന്ന ഒരു ഡയലോഗ് അദ്ദേഹം പറഞ്ഞത് പിന്നീട് മലയാളികൾ പല സന്ദർഭങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആഹാ.
ട്രാഫിക്കിലുണ്ട്. പിന്നെ നമ്മൾ ദേവാസുരം എന്ന് പറയുന്ന ചിത്രത്തിലെ കഥാപാത്രം രസമാണ്.
അദ്ദേഹത്തിന് അപ്പോഴും വയ്യാതിരിക്കുമ്പം കറിയാച്ചൻ്റെ മക്കളുടെ നിർബന്ധമായിരുന്നു അത് അച്ഛനെ കൊണ്ട് ചെയ്യിക്കണമെന്ന്, അല്ലേ?
അതെ.
അതിലത്തൊരു സംഭവമുണ്ട്. ജ്യേഷ്ഠൻ്റെ ഈ കാല് മുറിച്ചതിന് ശേഷം അത് കഴിഞ്ഞുള്ള കുറേ എപ്പിസോഡുകളും ഞങ്ങളുടെ ഓർമ്മകളിൽ ഒത്തിരി ദുഃഖം തരുന്നതാണ്. കാരണം ഓടി നടന്ന് അഭിനയിച്ച് കാലങ്ങളോളം അഭിനയിച്ച ഒരു മനുഷ്യൻ നമുക്ക് ഏത് തൊഴിൽ ചെയ്താലും ആ തൊഴിലിൽ തുടരണമെന്ന് ഏത് പ്രായത്തിലും ആഗ്രഹമുണ്ടാവും. കാല് മുറിച്ചതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിലോ വീട്ടിലോ ഒക്കെ പോയി കാണുമ്പം എന്നോട് തനിച്ച് ചോദിച്ചിട്ടുണ്ട്, എനിക്കിനി അഭിനയിക്കാൻ വയ്യ അല്ലേ, എന്നെ ആരും വിളിക്കുകയല്ലേ, സങ്കടം വന്നിട്ടുണ്ട്, എന്നെ ഇനി അഭിനയിക്കാൻ ആരും വിളിക്കുകയല്ലായിരിക്കും അല്ലേടാ നീ. ഞാൻ പറഞ്ഞു അതാ അങ്ങനെയല്ലേ. അങ്ങനെ വരുമ്പോഴാണ് ട്രാഫിക്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പം മക്കൾക്ക് നിർബന്ധമാണ് അത് ബേയിച്ചാൻ ചെയ്യണം എന്ന്. അങ്ങനെ വീട്ടിൽ പോയി കഥ പറഞ്ഞു, സംഭവം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എടാ നീ ആ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ട്, നീ ഒന്ന് വായിച്ചേ. അങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു. വീണ്ടും മൂത്ത മകള് എൽസമ്മയെ കൊണ്ട് കൈ കൊടുത്ത് എടി ഇടയ്ക്കിടയ്ക്കൊന്ന് വായിക്കാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ICUലായി, നടന്നില്ല. രാജേഷ് പിള്ളയാണ് ഡയറക്ടർ, പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. മാറ്റിവെച്ചു. ഇതുപോലെ വേറൊരു ദിവസം പുള്ളിക്ക് വേണ്ടി വെച്ചു, അതും നടന്നില്ല. അപ്പം ബുദ്ധിമുട്ടായി, നമുക്ക് വേറെ ആരെയെങ്കിലും വെക്കാം എന്ന് പറഞ്ഞു. മധുസാറിൻ്റെ പേര് വന്നു. ഇവർ മധുസാറിനെ വിളിച്ചു. ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, ഒരു സീനേ ഉള്ളൂ, ഇരുന്ന് ചെയ്യാവുന്നൊരു കാര്യമേ ഉള്ളൂ, അതൊന്ന് സാറ് ചെയ്യാവോ എന്ന്. അത് ഇന്ന ഒരു സന്ദർഭം സംഗതിയും കൂടി ഉണ്ട്, അത് ജോസ് പ്രകാശിന് വേണ്ടി വെച്ചിരുന്നതാണ്, അത് അങ്ങേര് സുഖമില്ലാതെ പോയി. ഉടനെ അങ്ങേര് പറഞ്ഞൊരു മറുപടിയുണ്ട് മധു സാറ്, ജോസ് പ്രകാശ് സാറിന് വെച്ചിട്ടുള്ളതാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വരും, അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്തിരിക്കും, അത് ഞാനല്ല ചെയ്യേണ്ടത്. അതുപോലെ സംഭവിച്ചു. അങ്ങനെ വീട്ടിൽ വെച്ചാണ്, ഇവരുടെ വീട്ടിൽ വെച്ചാണ് അത് ഇരുത്തിക്കൊണ്ട് അത് എടുത്തത്. അതൊക്കെ മറക്കാൻ പറ്റിയില്ല. കാരണം ആ മധുസാറിനെ ഞാൻ അന്നേരം ഓർത്തത്, ആ മനസ്സ് അങ്ങേർക്ക്.
മധുസാർ അന്ന് പറഞ്ഞതാണ് ഈ സിനിമയിലെ ഡയലോഗ്.
ആ ആ
ആ ഒരു തീരുമാനം ഒരു ചരിത്രമാണ്.
ആ അതെ ആ ആ കറക്റ്റ് കറക്റ്റ്.
നമ്മളിപ്പോഴും ആ സീനിനെ പറ്റിയും ആ തീരുമാനങ്ങളെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്.
അതൊക്കെ എപ്പോഴും മനസ്സിൽ ഞങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ജ്യേഷ്ഠനെ ഈ JC Daniel award പോലും കയ്യിൽ മേടിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല എന്നുള്ളൊരു സംഭവമുള്ള കാര്യമാണ്.
കുടുംബ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ ഇദ്ദേഹത്തിന് ഒരു അനുജനുണ്ട്, അക്കുട്ടൻ എന്നല്ലേ ഷാജി വിളിക്കുന്ന അതെനിക്ക് ഈ ഇവരുമായിട്ടുള്ള കുടുംബ ബന്ധം, ഇദ്ദേഹം പറയുന്നത് അക്കുട്ടൻ എന്നാണ്, അച്ചായൻ പറയുന്നത് അക്കുട്ടനാണ്.
ഷാജി അക്കുട്ടൻ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ഈ രാജനും അക്കുട്ടനും കൂടെ ചേർന്നാണ് Prakash Prakash textiles and Jose Prakash.
Jose Prakash and sons.
അദ്ദേഹം ബുദ്ധിപൂർവ്വം കണ്ട കാര്യമാണ്. ഈ ബിസിനസ് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സൗത്ത് സ്റ്റേഷൻ മുമ്പ് വന്നതിന് മുമ്പ് അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞു, രാജാ ഇപ്പോൾ ഏതായാലും ഇത് ഈ കട നല്ല എസ്റ്റാബ്ലിഷ് നിൻ്റെ കെയർ ഓഫിൽ പോകുന്നുണ്ട്, അക്കുട്ടന് ഇതേ MG റോഡിൽ വേറെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണം ഇല്ലേ ഇല്ലേ? അദ്ദേഹത്തിന് ദീർഘവീക്ഷണമാണത്. ജ്യേഷ്ഠനും അനുജനും വിവാഹിതരാണ്. അതുകൊണ്ട് വീണ്ടും വരുമ്പോഴത്തേക്ക് വീണ്ടും കുടുംബത്തിൽ നിന്നിരിക്കുമ്പോഴത്തേക്ക് സ്പ്ലിറ്റായിട്ട് വേറെ വ്യാപാരത്തിലേക്ക് മോൻ കട ഇളയമന് ഒരനിയനല്ലേ ഉള്ളൂ, മറ്റു സഹോദരിമാരല്ലേ.
അതെ, 4 സൗകര്യം.
ഒരു സഹോദരിയുടെ മകൻ മകള് ആലോലമാരുന്ന കാറ്റെന്നുള്ള പാട്ട് പാടിയിട്ടുണ്ട് നമ്മുടെ ഈ ഉപഹാരത്തിൽ, അഭിനയിച്ചിട്ടുണ്ട്.
സൂസന്റെ മോള്
അനു അനു
അനു ആ മോൾ ആലുവ അല്ലേ? ആ,
ഇതിങ്ങനെ ഓരോ കെട്ടഴിക്കും തോറും ഓരോരുത്തരോരുത്തരോരുത്തർ
ഓരോന്നോരോന്ന് വരിക,
അവർ
വന്നോണ്ടിരിക്കുകയാണുള്ളത്.
ഓരോന്നോരോന്ന് വരിക.
സിനിമ ഫാമിലിയാ, അത് സിനിമ ഫാമിലിയാ.
ആ,
എന്നിട്ട് ആ മോളാണ് മമ്മൂട്ടിയുടെ മോളായിട്ട് അഭിനയിച്ചത്.
അതെ.
അതെ, ഉപഹാരം
ഉപഹാരത്തിൽ ആ കുട്ടി ലിഫ്റ്റിൽ നിന്ന് വീണിട്ട് കണ്ണ് നഷ്ടപ്പെടുവാണ്. ആ കണ്ണ് നഷ്ടപ്പെടുന്ന കുട്ടിക്കാണ്, അല്ല ശോഭനയുടെ കണ്ണ് നഷ്ടപ്പെടുക, അങ്ങനെ കണ്ടല്ലേ?
അല്ല, ആ കുട്ടിയുടെ കണ്ണെടുത്ത് ശോഭനയ്ക്ക് വെച്ചു കൊടുക്കും.
ആ അങ്ങനെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ഇനി പറയാനുണ്ട് ഇവർ ഗായക സംഘം
ഇവരുടെ വീട്ടില് അഭിനയിക്കാത്തവരുടെ ലിസ്റ്റ് എടുക്കുവാണ് അല്ല, അതാണ് എളുപ്പം തോന്നുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോ എല്ലാരും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്.
എല്ലാവരും അഭിനയിക്കും.
എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും വേണ്ട, എൻ്റെ രണ്ടാമത്തെ ബ്രദർ ജോസ് പ്രകാശ് കഴിഞ്ഞാൽ തൊട്ട് താഴെയല്ല മേജർ ആന്റണി, പുള്ളി ക്യാപ്റ്റനായിരുന്നു. പുള്ളി ഒരു ദിവസം ഈ അവധിക്കൊക്കെ വന്നാൽ പറഞ്ഞു, എടാ എനിക്ക് സിനിമയിൽ, നീ സിനിമയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, എനിക്കൊരു സിനിമയിലൊക്കെ അഭിനയിക്കാം. അപ്പോൾ കാണാക്കൂവിൻ്റെ ഷൂട്ടിങ് നടക്കുക, എൻ്റെ കാണാക്കൂവിൽ കോട്ടയത്തെ ഷൂട്ടിങ്. അപ്പോൾ ഒരു SP-യുടെ റോളുണ്ട്. ശശികുമാർ സാറിന് പറഞ്ഞു, സാറേ ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠനുണ്ട് ഒന്ന് അതിനെന്നെ വിളിക്കുക. ആ പുള്ളിയെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, പുള്ളി ഒരു മേജറും കൂടിയാണ്, ഓ ഒരു കുഴപ്പമില്ല, ഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞു. ഡ്രസ്സ് കൊടുക്കാൻ വന്നപ്പോഴത്തേനും അവിടുത്തെ ഒരു പോലീസ് ഓഫീസറെ ഡ്രസ്സ് കൊണ്ടുവന്നപ്പോഴത്തേനും പുള്ളിക്ക് പാൻറ് ശരിയാകുന്നില്ല. അവസാനം ഷർട്ട് മാത്രം ഇട്ട് അടിയിൽ മുണ്ട് കൊടുത്ത്
ടേബിളിന്റെ അടിയിലിരുന്ന്
ടേബിളിനടി ഇരുത്തി. അങ്ങനെയൊക്കെ ചെയ്ത കാലമുള്ളത്. അയ്യോ,
ഇന്ന് ചെയ്യില്ല, പാൻറ്റില്ലെങ്കിൽ ഷൂട്ടിംഗ് ക്യാൻസൽ.
ഇന്ന് അങ്ങനെയുള്ള, അന്ന് എത്ര ഷോട്ടുകൾ അവിടെ ഇരുന്നു, ഇതതൊന്നും ഇല്ലല്ലോ.
അന്ന് 12 ദിവസം 13 ദിവസത്തിലൊരു പടം തീരും.
ഈ
സമയത്ത് ജോസ് പ്രകാശ് എന്ന അതുല്യ അഭിനേതാവിനെ കുറിച്ച് നമ്മളോടിപ്പോൾ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ രഞ്ജി പണിക്കർ.
എനിക്കൊന്ന് ജോസ് പ്രകാശ് സാറിൽ അങ്ങനെ പതിഞ്ഞ ഭാവങ്ങളിലൂടെ അതിൻ്റെ പാകതയിലൂടെ അതിൻ്റെ പക്വതയിലൂടെയൊക്കെ ഒരു കഥാപാത്രത്തെ ആവിഷ്കരിക്കാൻ പോന്ന തരം മറ്റൊരു നടൻ കൂടിയുണ്ട് എന്ന് ഒരുപക്ഷെ മലയാളികൾക്ക് അല്ലെങ്കിൽ ആ കാലത്തെ പ്രേക്ഷകർക്കത് ബോധ്യമുണ്ടായിരുന്നിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അനുഭവമായിരുന്നു. കാരണം ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിന്നീട് കോളേജ് കാലഘട്ടത്തിലൊക്കെ സിനിമകൾ കാണുമ്പോൾ ജോസ് പ്രകാശ് എന്ന നടൻ ഏറ്റവും ക്രൂരമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ആളാണ്. സത്യത്തിലൊരു നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പോകുന്ന ആ കാലഘട്ടത്തിലെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആകാരഭംഗിയുള്ള, ഏറ്റവും സൗന്ദര്യമുള്ള ഒരു പുരുഷ സാന്നിധ്യമായിരുന്നു അദ്ദേഹം മലയാള സിനിമയിൽ. അപ്പോൾ ഒരു ക്യാരക്ടർ വേഷത്തിലേക്ക് അദ്ദേഹത്തിനെ പരിഗണിക്കുമ്പോൾ എനിക്ക് സന്ദേഹമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനത് ഭംഗിയാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. എത്രയും പരിചയസമ്പന്നനായ നടൻ എന്ന നിലയ്ക്ക് ഏത് തരത്തിലുള്ള ഭാവപ്പകർച്ചയും അദ്ദേഹത്തിന് സാധ്യമാണ് എന്ന് ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ആ ക്യാരക്ടറിന് ഒരുപക്ഷെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്ത തരത്തിൽ ഒരു ദൈന്യതയും അതിൻ്റെ ഒരു വലിയ ചരിത്രം പേറുന്ന ഒരു കഥാപാത്രമായി അല്ലെങ്കിൽ ഒരു മനുഷ്യനായി അതിനെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന എന്ന നിലയ്ക്ക് ഞാൻ കാണുന്നത്.